തിരുവോണനാളിൽ പാറക്കാട്ടുകര ഷാപ്പിന് മുന്നിൽ അവശനിലയിൽ കണ്ട യുവാവ് ചികിത്സയിലിരിക്കെ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പാറേക്കാട്ടുകര സ്വദേശികളായ കള്ളിവളപ്പിൽ 28 വയസ്സുള്ള ജിൻഡോ, കൂവക്കാട്ടിൽ 63 വയസ്സുള്ള സിദ്ധാർത്ഥൻ എന്നിവരെയാണ് ആളൂർ ഇൻസ്പെക്ടർ KM ബിനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: പഞ്ഞപ്പള്ളി സ്വദേശി മാളിയക്കൽ 45 വയസ്സുള്ള ജോബിയെ തിരുവോണനാളിലാണ് പാറക്കാട്ടുകര ഷാപ്പിന് എതിർവശത്ത് അവശനിലയിൽ കണ്ടത്. ബന്ധുക്കളെത്തി ജോബിയെ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തിങ്കളാഴ്ച പുലർച്ചെ മരിച്ചു. സംഭവ ദിവസം ജോബിയും പാറേക്കാട്ടുകര സ്വദേശി സിദ്ധാർത്ഥനും തമ്മിൽ ഷാപ്പിൽ വെച്ച് വഴക്കുണ്ടാവുകയും പിടിവലി കൂടുകയും ചെയ്തിരുന്നു. ഇവർ പരസ്പരം മൽപ്പിടുത്തം നടത്തി നിലത്ത് വീണ് കിടക്കുമ്പോൾ അതുവഴി വന്ന ജിൻഡോ സ്കൂട്ടറിൽ നിന്നിറങ്ങി വന്ന് ഇരുവരെയും പിടിച്ചു മാറ്റി. വീണ്ടും സ്കൂട്ടറിൽ കയറിപ്പോകാൻ ശ്രമിക്കുന്നതിനിടെ ജോബി അസഭ്യം പറഞ്ഞ് ജിൻഡോയുടെ ഷർട്ടിൽ കയറി പിടിച്ചു. ഇതോടെ ഇവർ തമ്മിൽ ഉന്തും തള്ളുമായി. സ്കൂട്ടറിൽ നിന്നും റോഡിലേക്ക് വീഴാൻ പോയ ജിൻഡോ പ്രകോപിതനായി കൈ തട്ടിമാറ്റി ജോബിയെ ചവിട്ടി വീഴ്ത്തി. സിദ്ധാർത്ഥന്റെയും ജിൻഡോയുടെയും മർദ്ദനത്തെ തുടർന്നുള്ള വീഴ്ചയിൽ ജോബിയുടെ തലയ്ക്ക് പരിക്കേറ്റു. വാരിയെല്ല് പൊട്ടുകയും ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമേൽക്കുകയും ചെയ്തു. ഈ പരിക്കുകളാണ് ജോബിയുടെ മരണത്തിന് കാരണമായത്. ഇരിങ്ങാലക്കുട DYSP KG സുരേഷിന്റെ നേതൃത്വത്തിൽ മഫ്തിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പോലീസ് അന്വേഷണം സാധൂകരിക്കുന്നതാണ്. തിരുവോണ ദിവസമായതിനാൽ ഉച്ചയ്ക്ക് ഷാപ്പ് കുറച്ചുനേരം അടച്ചിട്ടിരുന്നു. അറസ്റ്റിലായ ജിൻഡോ കൊടകര, ആളൂർ സ്റ്റേഷനുകളിൽ അടിപിടി കേസുകളിലും ഇടുക്കിയിൽ കള്ളനോട്ട് കേസിലും നേരത്തെ ഉൾപ്പെട്ടിരുന്നയാളാണെന്ന് പോലീസ് പറഞ്ഞു. SI KS Subith, KK Raghu, P Jayakrishnan, KS Girish, senior CPO ES Jeevan, CPO KS Sumesh, Savish, Sunand, special branch SI TR Babu എന്നിവർ ചേർന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ കുടുക്കിയത്.